ഹലോ, അപ്പോൾ ഇന്ന് പാച്ചു ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോവുകയാണേ. അപ്പോൾ നമ്മുടെ ആമ്പൽക്കുളത്തിൽ ആമ്പലുകളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു രാവിലെ തന്നെ കാണുമ്പോൾ. അങ്ങനെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അങ്ങനെ അമ്മയും ഞാനും കൂടിയാണ് പാച്ചുവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ടപ്പം ആൾ ഫുള്ള് സന്തോഷത്തിലാട്ടോ. പിന്നെ നമ്മളവിടെ എത്തിയപ്പം കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുള്ളൂ. 10:30-ക്കാണ് പരിപാടി പറഞ്ഞത്. അപ്പം ഇനി കുറേ പേര് വരാനുണ്ട്. അങ്ങനെ എല്ലാവരും പിന്നെ എത്തിയിട്ടോ. 10:30-ക്കകത്തേക്ക് എത്തി. അങ്ങനെ പരിപാടി തുടങ്ങി. അങ്ങനെ പരിപാടി തുടങ്ങി. ഫസ്റ്റ് ആ ടീച്ചേഴ്സ് ഓരോ കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരികയായിരുന്നു. ഓരോ കാര്യങ്ങളും ടീച്ചർമാരെയൊക്കെ പരിചയപ്പെടുത്തലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികൾക്കും LKGത്തെയും UKGത്തെയും എല്ലാ കുട്ടികൾക്കും ഒരു സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി. ചെന്നപ്പോൾ തന്നെ അവർക്ക് ബലൂണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ ആയപ്പം മക്കൾ ഫുള്ള് സന്തോഷത്തിൽ തന്നെയായിരുന്നു. പിന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ടീച്ചർ, അതായത് നമ്മൾ സ്കൂളിലെ ടീച്ചർ ഒരു കഥ പറഞ്ഞു കൊടുത്തു പിള്ളേർക്ക്. അപ്പം കഥയും കൂടി കേട്ടപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമായി കേട്ടോ. ടീച്ചറെ പറഞ്ഞ ശൈലിയും എല്ലാം കൂടെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടമായി. അങ്ങനെ ഫസ്റ്റൊക്കെ മോനല്ലെങ്കിലും പോകാൻ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം എന്നാൽ ടീച്ചറെ കഥ നമുക്ക് കേട്ടിട്ടൊന്ന് വരാം.
വാങ്ങാതെ കിട്ടുന്ന കാശൊക്കെ ചെപ്പിലിട്ടു. ഒരു കുട്ടി, നിങ്ങളെ പോലത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? അവന് മിഠായി ഒന്നും വാങ്ങില്ല. ആ മിഠായി വാങ്ങുന്ന കാശൊക്കെ എന്തിലിട്ടു? ഒരു ചെപ്പിലിട്ടു. അച്ഛനറിയാതെ അമ്മയറിയാതെ കുട്ടനാ ചെപ്പു കുലുക്കി നോക്കി. ആ മോൻ എന്ത് ചെയ്തു അറിയോ? അവനിടയ്ക്ക് അച്ഛനും അമ്മയും കാണാണ്ട് അത് നോക്കിയിട്ട് അത് നിറഞ്ഞിട്ടുണ്ടോ നിറഞ്ഞിട്ടുണ്ടോ എന്ന് പോയി നോക്കും. എന്നിട്ടോ മുട്ടൻ പനി വന്നു വേലയ്ക്കു പോകാതെ കുട്ടന്റെ അച്ഛൻ കിടപ്പിലായി. എന്താ ഉണ്ടായത്? ആ അവന്റെ അച്ഛന് പനിയൊക്കെ വന്നു, അസുഖം വന്നു. ജോലിക്ക് പോണുണ്ടോ? അച്ഛൻ ജോലിക്ക് പോയി അമ്മ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ കാശുണ്ടാകുമോ? അപ്പൊ നമ്മളെ വീട്ടിലേക്കുള്ള സാധനം കൊണ്ടുവരാൻ കാശുണ്ടോ? ഇല്ലല്ലേ? ദുഃഖിച്ചീരി ഒക്കെയും തീർന്നു പോയി, ഒന്നിനും കാശില്ല, കുട്ടന്റെ വീട്ടിൽ കുഴപ്പമായി. അയ്യോ ഒന്നുമില്ലല്ലോ, അമ്മയ്ക്ക് ആകെ സങ്കടായി. കുട്ടിക്ക് കഞ്ഞി വെച്ച് കൊടുക്കാനുള്ള അരിയില്ല, കുട്ടിക്ക് ഒന്നും വാങ്ങിക്ക ഫ്രൂട്ട്സ് ഒന്നും കൊണ്ട് കൊടുക്കാൻ പൈസ ഇല്ലല്ലോ അല്ലേ? അപ്പൊ അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നു. അപ്പൊ എന്താ ഉണ്ടായത്? ദുഃഖിച്ചിരിക്കുന്നു രമ്മതൻ ചുറ്റിലും ചെപ്പു കുലുക്കി നടന്നു കുട്ടൻ. ആ കുട്ടി എന്ത് ചെയ്തു അറിയോ? അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ അമ്മയുടെ അടുത്ത് അവന്റെ നിറഞ്ഞ ചെപ്പ് കൊണ്ടേ കൊടുത്തിട്ട് ഇത് കുലുക്കി കാണിച്ചു കൊടുത്തു. അപ്പൊ അമ്മയ്ക്ക് ആകെ അത്ഭുതായി. അത്ഭുതം കൊണ്ടമ്മ കണ്ണുമിഴിച്ചപ്പോൾ കുട്ടി ചിരിച്ചു പറഞ്ഞു കുട്ടൻ. അമ്മയ്ക്ക് ആകെ കൂടെ അത്ഭുതായി. അപ്പൊ എന്താ മോ ചോദിച്ചപ്പോ അവൻ ചിരിച്ചു പറയാണ്, പലതുള്ളി പെരുവെള്ളം കേട്ടിട്ടില്ലേ അമ്മേ, ചേച്ചി പഠിപ്പിച്ച സൂത്രമാണ്. അമ്മേ, ഇത് ചേച്ചി പറഞ്ഞു തന്നതാണ്. ചേച്ചി പറഞ്ഞിട്ട് കുട്ടൻ ഇതിലിട്ട് വെച്ചതാണ്. അമ്മ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നോളൂ പറഞ്ഞു. ആ കുട്ടൻ മിടുക്കനായില്ലേ? അതേപോലെ ടീച്ചറെ കുട്ടിയോട് എന്ത് ചെയ്യാ? മിഠായി വാങ്ങാനൊന്നും വാശി കാണിക്കരുത്. വാശി കാണിക്കോ? നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ തരുന്ന കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങള് നിങ്ങൾക്ക് തന്ന ഗിഫ്റ്റിലിട്ട് വെക്കുക. എന്നിട്ടോ അത് നമുക്ക് ആവശ്യമാകുമ്പോ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക, ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും കൊടുക്കുക. ചെയ്യില്ലേ? ചെയ്യോ? ഒന്ന് നോക്കി പറയേ, ഒന്ന് പറയൂ. ഇനി എന്താ പാട്ട് പാടാ?
പിന്നത്തെ പരിപാടി കുട്ടികളുടെ ഓരോ പാട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ കണ്ടിട്ട് വരാം. പാച്ചു ആദ്യമായിട്ടാണ് മൈക്ക് പിടിച്ചൊരു പാട്ട് പാടുന്നത്. ഞാൻ തന്നെ അത് ഞെട്ടിപ്പോയി കേട്ടപ്പോൾ. അപ്പോൾ നമുക്ക് പരിപാടി കണ്ടിട്ടൊന്ന് വരാം. പിന്നെ മൂന്ന് ടീച്ചേഴ്സും പാരൻസും കുട്ടികളെല്ലാവരും കൂടെ ഒരു ഡാൻസ് കളിച്ചിട്ടോ. അപ്പോൾ നമുക്കതിന്റെ പാട്ട് കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഇവർക്ക് ഈ പെരുന്നാൾ റീൽ എന്ന് പറഞ്ഞിട്ട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളിന് എല്ലാ പിള്ളേരും റീൽസ് എടുക്കൽ. അപ്പോൾ ആ റീൽസ് എടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാച്ചുവിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. പാച്ചു ഡാൻസൊക്കെ ഒന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കുട്ടികൾക്കും നമ്മൾ അതിൽ അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും അങ്ങനെ സമ്മാനം കിട്ടിയപ്പം എല്ലാ കുട്ടികളും ഹാപ്പി. പിന്നെ നമ്മൾ ടീച്ചറെ കണ്ട് കുറച്ചൊന്ന് സംസാരിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുക കേട്ടോ ചെയ്തത്. അപ്പം ഇന്ന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. നാളെ ഫുൾ ഡേ ഉണ്ടായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.